So hi friends, Bigg Boss season 6-ന്റെ മറ്റൊരു ചെറിയൊരു അപ്ഡേറ്റ് നൽകാമെന്ന് കരുതി. ചിലർ അപ്ഡേറ്റ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു, പക്ഷേ കുറച്ചും കൂടെ കൺഫർമേഷൻ കിട്ടിയിട്ട് കൊടുക്കാമെന്ന് കരുതിയാണ്. സോ അൻസിബ ഔട്ടായി അല്ലേ? ഔട്ടായി. പക്ഷെ എന്താ അല്ലേ, എത്ര പേരെന്തൊക്കെ വിചാരിച്ചിരുന്നതാ അൻസിബയെ കുറിച്ചിട്ട്. കുലസ്ത്രീ, ഇരുന്ന് തന്ത്രങ്ങൾ മെനയുന്ന ഇത് അത്, PR work, അന്യായ PR work ഉണ്ടായിരുന്നു അൻസിബയ്ക്ക്. പുറത്ത് എത്ര രൂപയുടെ PR വർക്കാണെന്ന് ഞാൻ പറയണില്ല, പക്ഷെ നല്ല രീതിയിലുള്ള PR work അൻസിബയ്ക്ക് ഉണ്ടായിരുന്നു. എന്നിട്ടും ഔട്ടായി. The reason is, ഈ PR വർക്കിനെക്കാട്ടും മേലെയാണ് യഥാർത്ഥ വ്യൂവേഴ്സിൻ്റെ വോട്ട് എന്നുള്ളതാണ്. PR work എത്ര വോട്ട് കയറ്റാൻ പറ്റും, അല്ലെങ്കിൽ PR work എത്ര പോസിറ്റിവിറ്റി അവിടെ പരത്താൻ പറ്റും? സി, ഞാൻ അൻസിബയുടെ ഗെയിം തുടക്കം മുതൽ നമ്മൾ കാണുമ്പോഴത്തേക്ക് അന്ന് മുതലേ മടിച്ചിയാണ്, അന്ന് മുതലേ ഒന്നും ചെയ്യാത്തൊരു ലേഡിയാണ്, ഒന്നും പ്രതികരിക്കാത്തൊരാളാണ്. പ്രതികരണം വളരെ വളരെ സെലക്റ്റീവാണ്, അത് തനിക്കിഷ്ടമല്ലാത്ത കുറച്ച് ആളുകളോട് മാത്രം. എന്നാൽ സംസാരിക്കുന്നത് ഇഷ്ടമുള്ള ഒരാളോട് മാത്രം, ഋഷിയോട് മാത്രം, വേറെ ആരോടും സംസാരിക്കുന്നില്ല. ഞാൻ ഈ ഒരു ചീട്ട് കീറുമെന്ന് തീരുമാനിച്ചത് അന്ന് നോറയും അൻസിബയും എവിക്ഷൻ പ്രക്രിയയിൽ വന്നപ്പോഴത്തേക്ക് ബിഗ് ബോസ് ഒരു അവസരം കൊടുത്തു, നിങ്ങൾ തമ്മിൽ തർക്കിച്ച് ജയിക്കണം, തർക്കിച്ച് എന്താ പറയുക, വിജയം നേടിയെടുക്കണമെന്ന് പറഞ്ഞു. അല്ലെ വിജയം സമ്മതിച്ചു കൊടുക്കുക അല്ല ചെയ്യേണ്ട, വിജയം നേടിയെടുക്കണം എന്ന് എടുത്തു പറഞ്ഞിട്ടാണ് ആ ഒരു പ്രോഗ്രാമിലേക്ക് വന്നത്. നോറ വലിയ കാര്യത്തിലങ്ങ് പറയാണ്, ഞാനത് ചെയ്തു, ഇത് ചെയ്തു, മറ്റേ ചെയ്തു, മറിച്ച് ചെയ്തു, നീ ഒന്നും ചെയ്യുന്നില്ല, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ ചെയ്തതാണ് ഇങ്ങനെ ചെയ്തതാണ്, സോ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കടന്ന് വാതോരാതെ പ്രസംഗിക്കുക. ഈ നോറ പറയുന്നതിൻ്റെ ഒരു 10% എങ്കിലും അൻസിബ കേട്ടിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറുപടി പറഞ്ഞേനെ. ഒന്നും പറയാതെ ശരിയാണ്, ഞാൻ ഈ ഒരു ബിഗ് ബോസിലേക്ക് ഇരിക്കേണ്ട ആളല്ല. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ അൻസിബയുടെ വീട്ടുകാർ വന്ന് ഒരു ഐഡിയ കൊടുത്തു, മോളെ നീയായിട്ട് പറയണ്ട, ആ നാട്ടുകാരായിട്ട് പറഞ്ഞു വിട്ടോട്ടെ. അങ്ങനെ നാട്ടുകാരായിട്ട് പറഞ്ഞു വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 100% കൺഫേംഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഫീഷ്യലി കിട്ടിയ ഇൻഫർമേഷനാണ്. സോ എന്നാലും ഏകദേശം ഒരു 90% നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. നാളത്തെ എപ്പിസോഡിൽ, I mean Saturday അല്ലെ സൺഡേയിലെ എപ്പിസോഡിലായിരിക്കും വരുന്നത്. കാരണം ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ അപ്സര ആൽബിയെ പറഞ്ഞു വിടുന്ന ഒരു ചടങ്ങുണ്ടാവുമല്ലോ. സോ അത് ഓൾറെഡി കൺഫേംഡ് ആണ് അപ്സര പോകുന്ന കാര്യം. സോ ട്രിവാൻഡ്രത്താണ് ഇറങ്ങുന്നത്. സോ മേ ബി പ്രോബബ്ലി നമുക്ക് ഒരു സൺഡേ അല്ലെങ്കിൽ സൺഡേ അപ്സര ആൽബി എയർപോർട്ടിലെത്തും എന്ന് തന്നെ വിചാരിക്കാം. സോ എന്തായാലും നോറ കൊണ്ട് അങ്ങോട്ട് ഗുണമുണ്ടായി, അൻസിബയ്ക്ക് അങ്ങോട്ട് പണി കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ അൻസിബയുടെ കാര്യം തീരുമാനം. അൻസിബ എന്നാ എവിക്റ്റഡ് ആവും ചോദിച്ചാൽ മേ ബി സൺഡേ ആയിരിക്കും, പ്രോബബ്ലി സൺഡേ ആയിരിക്കും എവിക്റ്റഡ് ആവുന്നത്. അതിൻ്റെ ഇൻഫർമേഷൻ നമുക്ക് സൺഡേ തന്നെ കിട്ടും. കാരണം ഇന്ന് ഓൾറെഡി ലാലേട്ടൻ വന്നു, ലാലേട്ടൻ്റെ ഷൂട്ടെല്ലാം ഏകദേശം കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ ഇനി കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി മറ്റൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, സന്തോഷ വാർത്തയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷ വാർത്ത സിജോ ബിഗ് ബോസിൻ്റെ ക്യാപ്റ്റനായി എന്നുള്ളതാണ്. കാരണം എത്ര നാളും കൊണ്ടല്ലേ സെക്കൻഡ് വീക്കിലെ ക്യാപ്റ്റനായിട്ട് പിന്നീട് ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് തീരുന്നതിൻ്റെ ഒരു മൂന്നാമത്തെ ആഴ്ചകളിലാണ് തിരിച്ച് ക്യാപ്റ്റൻസി കിട്ടുന്നത്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ക്യാപ്റ്റൻസി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് യഥാർത്ഥ വോട്ടിൻ്റെ സ്ട്രാറ്റജി അറിയാൻ പറ്റത്തില്ല. എന്താണ് വ്യൂവേഴ്സ് കൊടുക്കുക. കാരണം നോമിനേഷൻ വന്നാൽ മതി. ഇപ്പോൾ സിജോ ഓൾറെഡി സ്ട്രോങ് പ്ലെയറാണ്, നോമിനേഷൻ വന്നാലും വലിയ ഇഷ്യൂ ഒന്നുമില്ല. നോമിനേഷൻ വരണം, നോമിനേഷൻ വന്നാൽ മാത്രമേ വോട്ടിങ്ങിൻ്റെ പൾസ് അറിയുള്ളൂ. കാരണം 1, 2, 3 സ്ഥാനക്കാരുണ്ട്. ഇപ്പോൾ ഒന്നാം സ്ഥാനം ഇപ്പോൾ ജിൻഡോ ആണ്, രണ്ടാം സ്ഥാനം ഇപ്പോൾ നമ്മുടെ ജാസ്മിനാണ്, മൂന്നാം സ്ഥാനം ഇപ്പോൾ അഭിഷേകാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് സിജോ വരുമ്പോഴത്തേക്ക് 1, 2 സ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാനം കിട്ടുവാണെങ്കിലാണ് നമുക്ക് സിജോയുടെ ആ ഗെയിമിൻ്റെ യഥാർത്ഥ വ്യൂവേഴ്സ് എന്താണ് സിജോയെക്കുറിച്ച് കരുതുന്നത്, എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ള കാര്യം. പിന്നീട് വരുന്ന ഒരു പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റൻസി ആയാലും ഇപ്പോൾ ക്യാപ്റ്റൻ ആയാലും എവിക്ഷനിൽ അല്ലെങ്കിൽ നോമിനേഷനിൽ വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. സോ ഇനിയുള്ള ദിവസങ്ങളിൽ ക്യാപ്റ്റൻ ആയാലും നോമിനേഷൻ ഫ്രീ ആകില്ല എന്നും അറിയാൻ കഴിയുന്നുണ്ട്. സോ എന്തായാലും ഗെയിം ഇച്ചിരി കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള കീടങ്ങളൊക്കെ എടുത്ത് മാറ്റുന്ന ഒരു പ്രക്രിയയിലേക്ക് പോകുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗെയിമേഴ്സ് മാത്രം വരുന്ന സാഹചര്യം. സോ മനസ്സിലൊന്ന് ഓർത്താൽ മതി. ഇപ്പോൾ അഭിഷേക് ശ്രീകുമാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജാസ്മിൻ ആയിക്കോട്ടെ, ജിൻഡോ ആയിക്കോട്ടെ, സിജു ആയിക്കോട്ടെ, സായി ആയിക്കോട്ടെ, ഇപ്പോൾ ഈ 5 പേര്. അർജുൻ ഋഷിയുടെ കാര്യങ്ങളൊക്കെ ഒരു ത്രാസിലാണ്. കാരണം അർജുൻ നേരത്തെ ഉള്ള ഒരു ബോണസ് പോയിന്റിൻ്റെ പ്രക്രിയയിൽ 4 പേരിരിക്കുന്ന പ്രക്രിയയിൽ പറഞ്ഞു, അതായത് എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ല, ബോണസ് പോയിന്റ് ഇല്ലാതെ ഞാൻ എങ്ങനെ ടിക്കറ്റ് ഫിനാലിൽ എത്തുമെന്ന് എനിക്ക് വലിയ കോൺഫിഡൻസ് ഇല്ല എന്ന് അയാൾ തന്നെ തുറന്നു പറഞ്ഞു. ഋഷി കരഞ്ഞു മേടിക്കുന്ന ഒരു പ്രക്രിയ ആയിട്ടാണ് ഞാൻ കണ്ടത്. പിന്നെ അഭിഷേക് ശ്രീകുമാർ എങ്ങനെ കളിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങൾ പ്രതികരിക്കുന്നു, ചില സാഹചര്യങ്ങളിൽ അയാൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കംഫർട്ട് സോണുണ്ട്. ഇപ്പോൾ അർജുനോടായിക്കോട്ടെ, അല്ലെ ഋഷിയോടായിക്കോട്ടെ, അല്ലെ അൻസിബോടായിക്കോട്ടെ, ആ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ചില രീതികളിൽ വിട്ട് നിന്ന് ഒരു ഇൻഡിവിജ്വൽ പ്ലെയറായിട്ട് വരുവാണെങ്കിൽ ഒരു പക്ഷേ അഭിഷേക് ശ്രീകുമാറിനും ഒരു ടോപ്പ് 5 എത്താൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു വാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് അപ്സര ആൽബി, നാളെ അൻസിബ ആൻഡ് അടുത്ത ദിവസങ്ങളിൽ ആര് എന്നുള്ള ചോദ്യം. സോ എന്തായാലും കാത്തിരിക്കാം. ബിഗ് ബോസ് സീസൺ 6-ൻ്റെ മറ്റൊരു റിവ്യൂ, മറ്റൊരു ലൈവ് അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.